എല്ലാ ടീച്ചേഴ്സിനും നമസ്കാരം. മാറി മാറി വരുന്ന ഓരോ അപ്ഡേഷനുകളും നിങ്ങളുടെ ഫോണിൽ വന്നു എന്നുള്ളത് കൃത്യമായി ഉറപ്പാക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ സെഷനിൽ വളരെ പ്രധാനപ്പെട്ട പുതുതായി വന്ന അപ്ഡേഷനുകൾ വിശദമായി തന്നെ ആവർത്തിച്ച് വിവരിക്കുന്നത്. ഇത് പ്രകാരം തന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങളെ പ്രവർത്തനത്തിലും ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനമായിട്ടും S N P opt out എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും ടീച്ചർക്ക് കൃത്യമായിട്ട് അറിയാതെ പോകുന്നൊരു വിഷയം. അതെന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. തെറ്റായി S N P opt out ചെയ്യുന്ന സാഹചര്യം നമ്മളെ ടീച്ചേഴ്സിനിടയിൽ കൂടുതലാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് മൂന്ന് ടു ആറിലെ കാറ്റഗറിയിലെ കുട്ടിയാണെങ്കിലും ആറ് ടു മൂന്ന് കാറ്റഗറിയിലെ കുട്ടിയാണെങ്കിലും അവർക്ക് നമ്മൾ എച്ച് സി എമ്മോ ടി എച്ച് ആറോ കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ട എന്ന് മാറ്റുന്ന രീതിയിലേക്ക് ടീച്ചർ അറിയാതെ നോ എന്നുള്ള ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് ടീച്ചർക്ക് തന്നെ അത് തിരുത്തി യെസ് ആക്കാനുള്ള ഓപ്ഷൻ നിലവിലുണ്ട്. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ബെനിഫിഷ്യറി ലിസ്റ്റ് ഇത് പ്രകാരം എടുത്തു വെച്ചു. അതിനുശേഷം ഈ ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്നും നമ്മൾ ഏത് കാറ്റഗറിയാണ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തെടുക്കുക. ആ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ആ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണും. ആ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ നിന്നും മൂന്ന് ഡോട്ട്, ഏത് കുട്ടിയെയാണോ ടീച്ചർ അറിയാതെ നോ എന്ന് കൊടുത്തിട്ടുള്ളത് ആ ഭാഗത്ത് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്താൽ അപ്ഡേറ്റ് പ്രൊഫൈൽസ് വരും. അതിൽ T H R H C M option എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ ഇത്തരത്തിലൊരു പേജിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ കൃത്യമായിട്ട് കാണുന്നത് മനസ്സിലാക്കുക. ഇവിടെ ആ ഗുണഭോക്താവ് ടി എച്ച് ആർ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഓപ്ഷനാണ് അവിടെ നോ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് ടീച്ചറുടെ കയ്യിൽ അറിയാതെ ടീച്ചറുടെ ഭാഗത്ത് വന്ന തെറ്റായിരിക്കും, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഈ മാസം നോ എന്നുള്ള ഓപ്ഷനായിരിക്കും ടീച്ചർ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. നമുക്കറിയാം, ഒരു ഗുണഭോക്താവിന് എല്ലാ മാസങ്ങളിലും ടി എച്ച് ആർ കൊടുക്കുന്നുണ്ടാവും. എന്നാൽ അടുത്ത മാസങ്ങളിലേക്ക് ആ ഗുണഭോക്താവിന് ടി എച്ച് ആർ വേണ്ട എന്ന് പറയുന്ന സമയം ടീച്ചർ ഈ ഭാഗത്ത് വന്ന് നോ എന്ന് തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നാൽ അത് കഴിഞ്ഞുള്ള മാസം, ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം ആ ഗുണഭോക്താവിന് തിരികെ ടി എച്ച് ആർ വേണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ ടീച്ചർക്ക് യെസ് എന്നാക്കി തുടർന്ന് ആ ഗുണഭോക്താവിന് ടി എച്ച് ആർ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ യെസ് ആക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സെൻഡ് റിക്വസ്റ്റ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. പിന്നീട് ഇവിടെ റിക്വസ്റ്റ് സെൻഡ് എന്നുള്ള ഒരു ടിക്ക് മാർക്ക് കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളൊരു റിക്വസ്റ്റ് അയച്ചു, ഈ റിക്വസ്റ്റ് പോകുന്നതിന് സൂപ്പർവൈസർക്കാണ്. അതായത് ഒരു മാസത്തിൽ ടി എച്ച് ആർ വേണ്ട എന്ന് കാണിച്ചു, അടുത്ത മാസം ഗുണഭോക്താവ് വേണമെന്ന് പറയുമ്പോൾ സൂപ്പർവൈസറുടെ അപ്രൂവൽ കൂടി ആവശ്യമായിട്ട് വരും. അപ്പോൾ റിക്വസ്റ്റ് സെൻഡ് എന്ന് ഇവിടെ ടീച്ചർ കണ്ടു കഴിഞ്ഞാൽ ടീച്ചറുടെ ഭാഗത്തുള്ള പ്രവർത്തനം കഴിഞ്ഞു. ഇനി സൂപ്പർവൈസറെ നിങ്ങൾ അറിയിക്കണം, ഇന്ന പ്രകാരം ഒരു ഗുണഭോക്താവിനെ അപ്രൂവലിന് വേണ്ടി അയച്ചിട്ടുണ്ടെന്ന് അറിയിച്ച ഉടനെ സൂപ്പർവൈസർ ഇത് പ്രകാരം സൂപ്പർവൈസർ ലോഗിനിൽ കയറി ഏത് സെൻറ്ററിലെ ടീച്ചറാണോ എന്നുള്ളത് കൃത്യമായി സൂപ്പർവൈസർ ഈ ഭാഗത്ത് നിന്ന് സെലക്ട് ചെയ്തെടുക്കും. അതിന് സൂപ്പർവൈസറുടെ ലിസ്റ്റിൽ നിന്നും സെൻറ്ററിന് നേരെ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സെൻറ്ററിലൂടെ ടീച്ചർ അയച്ചിട്ടുള്ള റിക്വസ്റ്റുകൾ എത്രയാണ് എന്നുള്ളത് ഏറ്റവും താഴെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ Pending request for T H R or H C M എന്നുള്ളത് കാണാൻ സാധിക്കും. ആ ഓപ്ഷൻ ചേഞ്ച് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അഞ്ചെണ്ണം വന്നിട്ടുണ്ട്. ടീച്ചർ സൂപ്പർവൈസർക്ക് അയച്ച അഞ്ച് റിക്വസ്റ്റുകൾ പോയിട്ടുണ്ട്. അത് സൂപ്പർവൈസറുടെ പ്രൊഫൈലാണ് ഈ കാണുന്ന മുഴുവൻ. ഇവിടെ ഈ കാണുന്ന ഗുണഭോക്താക്കളുടെ പേരും അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം. ഒപ്പം തന്നെ അപ്രൂവ് ഓർ റിജക്റ്റ് എന്ന് കാണും. അപ്രൂവ് കൊടുത്താൽ മാത്രമാണ് തുടർന്നിങ്ങോട്ടുള്ള മാസങ്ങളിൽ ആ ഗുണഭോക്താവിന് ടി എച്ച് ആർ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മളെ സൂപ്പർവൈസർ ഇവിടെ വെരിഫൈ ചെയ്തതിന് ശേഷം ഈ ഗുണഭോക്താവിൻ്റെ T H R H C M തുടർന്ന് കൊടുക്കാവുന്നതാണ് എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിൽ ഇവിടെ അപ്രൂവ് എന്ന് കാണും. അവിടെ കൺഫർമേഷൻ എസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സക്സസ്ഫുൾ എന്ന് കാണുന്നൊരു റിക്വസ്റ്റ് അപ്രൂവ് ആയി എന്നുള്ളൊരു സന്ദേശം സൂപ്പർവൈസർക്ക് തന്നെ കാണാൻ സാധിക്കും. ഇനി ടീച്ചറുടെ പ്രൊഫൈലിലേക്കാണ് ഇനി അടുത്തത് പോകുന്നത്. ഇപ്പോൾ അപ്രൂവൽ കൊടുത്തത് ടീച്ചറുടെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ റിക്വസ്റ്റ് അപ്രൂവ്ഡ് എന്ന് നിങ്ങൾക്ക് റിക്വസ്റ്റ് സെൻഡ് എന്നുള്ളത് മാറി റിക്വസ്റ്റ് അപ്രൂവ്ഡ് എന്ന് പച്ച നിറത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവിടെ നോക്കുക, നോ തന്നെയാണ് ഇപ്പോഴും T H R H C M എന്നുള്ളത് കാണാൻ സാധിക്കുക. അത് എസ് ആവണമെന്നുണ്ടെങ്കിൽ അത് അന്നത്തെ ദിവസം എസ് ആവില്ല, അടുത്ത ദിവസത്തിൽ മാത്രമേ നോ മാറിയത് എസ്സിലേക്ക് വരികയുള്ളൂ. അപ്പോൾ റിക്വസ്റ്റ് അപ്രൂവൽ കൊടുത്ത അന്ന് തന്നെ ഇവിടെ നോ മാറി എസ് വരില്ല എന്നുള്ളത് ടീച്ചേഴ്സ് കൃത്യമായി അറിഞ്ഞിരിക്കുക. അത് കഴിഞ്ഞുള്ള അടുത്ത ദിവസം ഇവിടെ ഉറപ്പായിട്ടും എസ് എന്നുള്ള ഭാഗത്തിലേക്ക് വരും. തുടർന്ന് ആ ഗുണഭോക്താവിന് ടി എച്ച് ആർ കൊടുക്കാൻ കഴിയും. ടി എച്ച് ആറിൻ്റെ ഭാഗത്ത് പോയി നോക്കിക്കഴിഞ്ഞാലും ടി എച്ച് ആർ നീല നിറത്തിൽ എനേബിൾ എന്ന് കാണുന്ന രീതിയിലേക്ക് തെളിഞ്ഞു വരും. അതായത് ഗുണഭോക്താവിന് കൊടുക്കാമെന്ന് ഇത് പ്രകാരം അടുത്ത ദിവസം നിങ്ങൾക്ക് എസ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ അപ്രൂവൽ റിക്വസ്റ്റ് അപ്രൂവ്ഡ് എന്ന് കാണുന്നതും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ നിങ്ങൾ നോ എന്ന് അറിയാതെ കൊടുത്തതോ അറിഞ്ഞുകൊണ്ട് കൊടുത്തതോ ആണെങ്കിലും നിങ്ങൾക്ക് തന്നെ അത് എസ് ആക്കി മാറ്റാനുള്ള അപ്രൂവ് റിക്വസ്റ്റ് സൂപ്പർവൈസർക്ക് കൊടുക്കാം. സൂപ്പർവൈസർ അപ്രൂവൽ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കൃത്യമായി അത് തുടർന്ന് അങ്ങോട്ട് ഗുണഭോക്താവിനെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സ്കൂൾ ഗോയിങ് ആണ്. അതായത് നമുക്കറിയാം അംഗൻവാടിയിൽ വരുന്ന കുട്ടികളും അംഗൻവാടിയിൽ നിന്ന് വേറെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളുമുണ്ട്. ഇത് രണ്ടും കൃത്യമായി നമ്മൾ വേർതിരിച്ചെടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ അംഗൻവാടിയിൽ വരുന്ന കുട്ടികളെ നമ്മൾ സ്കൂൾ ഗോയിങ് എന്ന് കാണിക്കുന്നതിന് നമുക്ക് മുൻപുള്ള അപ്ഡേഷനുകളിലൊക്കെ തന്നെ ആ കുട്ടികളുടെ വ്യക്തിപരമായിട്ടുള്ള പ്രൊഫൈൽ കാർഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം രീതിയിൽ ആ ഗുണഭോക്താവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്ത് കാണാം, സ്കൂൾ ഗോയിങ് എന്നും അംഗൻവാടി എന്ന് കാണാൻ കഴിയുന്നൊരു സാഹചര്യം അവരുടെ അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് പ്രകാരം കാണാൻ സാധിക്കും. കൃത്യമായി അറിഞ്ഞിരിക്കുക, ഇത് പഴയ അപ്ഡേഷനിലാണ് ഈ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ അംഗൻവാടി സെൻറ്ററിൽ നിന്ന് സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ച് സബ്മിറ്റ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബെനിഫിഷ്യറി അല്ലെങ്കിൽ ആ കുട്ടി സ്കൂൾ ഗോയിങ് ആയി കാണും. അവർ കൃത്യമായി നമ്മളുടെ ഡീറ്റെയിൽസ് ഈ പറയുന്ന T H R daily tracking പേജിൽ നിന്ന് മാറിപ്പോകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ചാലും നമ്മളുടെ എസ് എൻ പി പേജിൽ, അതായത് ഡെയിലി ട്രാക്കിംഗ് പേജിനകത്തേക്ക് ആ ഗുണഭോക്താവിൻ്റെ പേരും വിവരങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ T H R H C M എന്ന ഓപ്ഷൻ കാണുന്നവിടെ യെസ് തന്നെയാണ് ഇപ്പോഴും കാണാൻ കഴിയുക. കൃത്യമായി ഓരോ മാറ്റങ്ങളും തിരിച്ചറിയണം. എന്നാൽ എസ് എൻ പി ഓപ്റ്റ് ഔട്ടിൽ കൃത്യമായിട്ട് നമുക്ക് ആ കുട്ടിക്ക് എച്ച് സി എമ്മോ ടി എച്ച് ആറോ മാർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം കൂടെ ഉണ്ട് എന്നുള്ളത് കൃത്യമായി തിരിച്ചറിയുക. അതേപോലെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനും നിർബന്ധമായി നമ്മളെല്ലാ കുട്ടികൾക്കും ചെയ്തു കൊടുക്കേണ്ട ഒരു സർവീസ് എന്ന് പറയുന്നത് കുട്ടികളുടെ പേരിൽ ആബാർ I D സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ പേരിൽ ആബാർ I D എടുക്കണമെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ പേരിൽ തന്നെ എന്ത് ചെയ്യണം? കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തി തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. മുൻപൊക്കെ അമ്മയുടെ പേരിലാണെങ്കിൽ അത് കുട്ടിയുടെ പേരിലേക്ക് ആഡ് ചൈൽഡ് ആധാർ എന്ന ഭാഗം ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കണം നിങ്ങൾ ആഡ് ചൈൽഡ് ആധാർ കൊടുക്കേണ്ടത്. അപ്പോൾ ആഡ് ചൈൽഡ് ആധാർ കൊടുത്തതിന് ശേഷം ഇത്തരത്തിൽ നിങ്ങൾക്ക് കുട്ടിയുടെ ഡീറ്റെയിൽസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. കുട്ടിയുടെ ആധാർ വിവരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇവിടെ കൺസെൻറ്റ് ഫോം ഉണ്ട്. ആ ടിക്ക് മാർക്ക് ആ കാണുന്ന കോളത്തിൽ ടിക്ക് മാർക്ക് കൺസെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് പിന്നീട് റിലേഷൻഷിപ്പ് ചോദിക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്നതിന് അമ്മയാണോ അച്ഛനാണോ ഗാർഡിയനാണോ ആരുടെ ആധാർ കാർഡാണോ കയ്യിലുള്ളത് അത് പ്രകാരം നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ അമ്മയുടെ ആണെങ്കിൽ അമ്മയുടെ കൊടുത്തു. നെയിം ഓഫ് പാരൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. എന്നാലും അമ്മയുടെ ആധാർ കാർഡ് പ്രകാരം തന്നെയാണോ അമ്മയുടെ പേര് ഇവിടെ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കൂടെ ടീച്ചേഴ്സ് ചെക്ക് ചെയ്യണം. ചിലപ്പോൾ ഇനീഷ്യലൊക്കെ വ്യത്യാസം ഉണ്ടാവും, അത് തിരുത്തി കൊടുക്കാം. അതിനുശേഷം ഓതന്റിക്കേഷൻ I D number ചോദിക്കുന്നുണ്ട്. അവിടെ അമ്മയുടെ ആധാർ നമ്പർ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ Aabhar I D successfully created എന്ന് കാണും. ആ കുട്ടിയുടെ പേരിലേറെ ആബാർ I D ഉള്ള ഡിജിറ്റും കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഒരു ആബാർ I D കുട്ടികൾക്ക് വേണ്ടി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. ഈ കാര്യം കൃത്യമായി അറിഞ്ഞിരിക്കുക. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അടുത്ത ഒരു അപ്ഡേഷൻ എന്താണെന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. ദിവ്യാംഗ്താനാണ്. അതായത് നമുക്കറിയാം ഭിന്നശേഷി കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മളുടെ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതിന് ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഇത് പ്രകാരം ഓപ്പൺ ചെയ്യണം. അത് നമുക്കറിയാം ലിസ്റ്റിൽ നിന്ന് ആ കുട്ടിയുടെ പേരിന് നേരെ സെൻട്രൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇതിൽ നിന്നും ഏറ്റവും താഴെയാണ് നമുക്ക് ദിവ്യാംഗ്ത എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉള്ളത്. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായി അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പേര് വിവരങ്ങളൊക്കെ നമുക്കിവിടെ കാണും. ആ വിവരങ്ങൾ കണ്ട് ഏറ്റവും താഴെ is the child declared Divyangjan എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് അവിടെ കൃത്യമായി യെസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരും. If yes, ആ കുട്ടി ദിവ്യാംഗ്ജാൻ ആണെങ്കിൽ സ്പെസിഫൈ ചെയ്യാൻ പറയുന്നുണ്ട് ഏത് കാര്യങ്ങളാണെന്നുള്ളത് അത് അവിടെ നിന്ന് നമുക്ക് ആ ഓപ്ഷനുകളിൽ നിന്ന് നമുക്ക് ആ കുട്ടിയുടെ ആ ഭാഗങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം U D I D number ഉണ്ട്. ആ കുട്ടിക്ക് ഒരു U D I D number ഉണ്ടാവും. ആ U D I D number നിങ്ങളിവിടെ കൃത്യമായിട്ട്, ദിവ്യാംഗത നമ്പറാണ് U D I D number, ആ നമ്പർ നിങ്ങളവിടെ കൃത്യമായി രേഖപ്പെടുത്തി കൊടുക്കണം. അത് രേഖപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ തന്നെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെയാണ് ദിവ്യാംഗതാനുമായി ബന്ധപ്പെട്ട് ആ കുട്ടികളുടെ വിവരങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തി അവസാനിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം കൂടെ നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. പോഷൻ ട്രാക്കറിലേക്ക് ആവർത്തിച്ച് വരുന്ന അല്ലെങ്കിൽ നമ്മൾ നിത്യവും ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതെല്ലാം ഒരു റീഫ്രഷ്മെൻറ്റ് ഭാഗമായിട്ടാണ് കൃത്യമായി ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം പോഷൻ ട്രാക്കറിലൂടെ ചെയ്ത് പൂർത്തിയാക്കേണ്ടത്. നമ്മൾ ആദ്യം തന്നെ നമ്മളെ ബെനിഫിഷ്യറി ടാബ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗുണഭോക്താക്കളുടെ വിവരങ്ങളൊക്കെ ഇതുപോലെ കൃത്യമായി തെളിഞ്ഞു വരും. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ മൂന്ന് ടു ആറ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തെടുക്കുക. മൂന്ന് ടു ആറ് കുട്ടികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ നിരന്തരം മോണിറ്റർ ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. ആ കുട്ടികളെ തന്നെ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് സെലക്ട് ചെയ്തെടുക്കുന്നു. ആ ഗുണഭോക്താവിൻ്റെ എഫ് ആർ എസും ഇ കെ വൈ സിയും നിർബന്ധമായി നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് ടി എച്ച് ആർ അല്ലെങ്കിൽ എച്ച് സി എം സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും ടു വേ ഓതൻറ്റിക്കേഷന് വിധേയമാവണം. അതിൽ എഫ് ആർ എസും ഇ കെ വൈ സിയും ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഓരോ കുട്ടിയുടെയും E K Y C F R എസും ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ചെക്ക് ചെയ്യുന്ന സമയം ക്ലിക്ക് ചെയ്താൽ ഇത്തരത്തിൽ ഇ കെ വൈ സി എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഡബിൾ ടിക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ടു വേ ഓതൻറ്റിക്കേഷൻ്റെ ഒരു ഭാഗം നമ്മളിവിടെ എന്ത് ചെയ്തു, ക്ലിയർ ചെയ്തു, ഇ കെ വൈ സി. അതുകൊണ്ടാണ് അവിടെ ഡബിൾ ടിക്ക് കാണുന്നത്. കുട്ടിയുടെ അമ്മയുടെ പേരിൽ തന്നെ ഇ കെ വൈ സി പൂർത്തിയാക്കി എന്നുള്ളതാണ് ഈ ഡബിൾ ടിക്ക് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുട്ടികളുടെ ആധാർ ഉപയോഗപ്പെടുത്തി E K Y C F R എസും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് കൂടി നിങ്ങൾ തിരിച്ചറിയുക. കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി മാത്രമേ നമുക്ക് E K Y C F R എസും പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത്തരത്തിൽ കുട്ടിയുടെ E K Y C F R എസും പൂർത്തിയാക്കാത്ത സാഹചര്യമാണെങ്കിൽ ഇത്തരത്തിലൊരു സന്ദേശം മുകളിൽ വരും. ഈ ഭാഗത്ത് പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഈ ടു വേ ഓതൻറ്റിക്കേഷൻ പൂർത്തിയാക്കാനും തുടർന്ന് അങ്ങോട്ട് ഈ ഗുണഭോക്താവിൻ്റെ T H R H C നമുക്ക് വിതരണം ചെയ്യാനും സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രൊസീഡ് എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് ആധാറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അപ്പോൾ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആരുടെ പേരിലാണോ നമ്മൾ ആധാർ പ്രകാരം കുട്ടിയെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അവരുടെ ആധാർ വിവരങ്ങളൊക്കെ തന്നെ ഇവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് ഒന്നുകൂടെ കയ്യിലുണ്ടാവണം. ആ ഗുണഭോക്താവിൻ്റെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കയ്യിലുണ്ടാവണമെന്നുള്ളതാണ്. ഇതെല്ലാം കൃത്യമായി ശേഖരിച്ചതിന് ശേഷം പ്രൊസീഡ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേരി പെഹ്ചാൻ എന്ന് കാണുന്ന ഡിജി ലോക്കറുടെ ആധാറിൻ്റെ സൈറ്റിലോട്ടാണ് നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നത്. ആ ഭാഗത്ത് ആരുടെ പേരിലാണോ ആ കുട്ടിയുടെ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ആരുടെ ആധാർ കാർഡാണോ അതേ ആധാർ കാർഡ്, അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആ ആധാർ കാർഡ് തന്നെ നമ്മളിവിടെ നിർബന്ധമായിട്ടും ഇവിടെ എൻ്റർ ചെയ്യണം. ആ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന ചുവന്ന നിറത്തിൽ കാണുന്ന ക്യാപ്ച കോഡ് തൊട്ട് അപ്പുറത്തുള്ള കോളത്തിൽ പകർത്തി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മയുടെ അച്ഛൻ്റെയോ ആരുടെ ആധാർ കാർഡിലാണോ അത് ലിങ്ക് ചെയ്തിട്ടുള്ള ആ മൊബൈലിലേക്ക് ഒരു ഒ ടി പി പോവും. ആ ഒ ടി പി സ്വീകരിച്ച് ഇവിടെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് കാണുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടു വേ ഓതൻറ്റിക്കേഷൻ്റെ ആദ്യ പ്രോസസ്സായ E K Y C successfully submitted ആയി എന്നുള്ളൊരു സന്ദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ഭാഗം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. രണ്ടാമത് പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന് കാണുന്ന ഭാഗമാണ് നിങ്ങൾ അടുത്തത് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത് ടു വേ ഓതൻറ്റിക്കേഷൻ്റെ രണ്ടാമത്തെ പ്രോസസ്സാണ്. ഈ കാര്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൺസെൻറ്റ് ഫോം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ അക്സെപ്റ്റ് എന്ന് കൊടുക്കുക. അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ട് വരുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി അറിഞ്ഞിരിക്കുക. ഇ കെ വൈ സിയിലുള്ള ഫോട്ടോ നിങ്ങൾക്ക് മുകൾ വശത്ത് കാണാൻ സാധിക്കും. തുടർന്ന് വരുന്ന സന്ദേശങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കുക. ആ ഫോട്ടോ എടുക്കുന്ന സമയം പ്രോപ്പറായിട്ട് ലൈറ്റിംഗ് ഉണ്ടാവണം, നിഴൽ വീഴാതെ നോക്കണം, മുഖത്ത് വെളിച്ചം വരുന്ന രീതിയിലായിരിക്കണം, സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം, I blink ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കണം. ഇതെല്ലാം ആവർത്തിച്ച് പറഞ്ഞതാണ്. കൃത്യമായി ഇതെല്ലാം മനസ്സിലാക്കി ഗുണഭോക്താവിനെ സെറ്റ് ചെയ്ത് ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അവിടെ ക്യാപ്ചർ ഫേസ് എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്യാമറയുടെ വൃത്തം ചുവന്ന നിറത്തിൽ ഒരു വൃത്തം ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഈ കാണുന്ന message while using the app എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോ കറക്റ്റായിട്ട് ഫേസ് ചെയ്യുമ്പോൾ ഈ താഴെ കാണുന്ന ഐ ബ്ലിങ്കും സ്ട്രെയിറ്റ് ഫേസും പച്ച ടിക്ക് മാർക്ക് വരുന്നത് വരെ നിങ്ങൾ ആ ക്യാമറ അനക്കാതെ തന്നെ കൃത്യമായി ഗുണഭോക്താവിൻ്റെ തല മുതൽ ഷോൾഡർ വരെയുള്ള ഭാഗങ്ങൾ വൃത്തത്തിനുള്ളിൽ തന്നെ നിർത്തി ഈ രണ്ട് ഭാഗങ്ങളിൽ ടിക്ക് വന്നു എന്നുള്ളത് ഉറപ്പാക്കിയാലും ക്യാമറ പുറകിലോട്ട് വലിക്കരുത്. അങ്ങനെ തന്നെ നിങ്ങൾ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ക്യാമറ പുറകിലോട്ട് വലിക്കരുത്. പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത്തരത്തിലുള്ള പേജിലോട്ടാണ് നിങ്ങളെ ഡയറക്റ്റ് ചെയ്തെത്തുക. ഇവിടെ കൃത്യമായിട്ട് ഇപ്പോൾ എടുത്ത ഫോട്ടോയും ഇ കെ വൈ സിയിലെ ഫോട്ടോയും വരും. ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. കൃത്യമായി വേരിഫൈ ഫോട്ടോ എന്ന് കാണുന്ന ഭാഗം കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഈ രണ്ട് ഫോട്ടോ പതിനഞ്ചിന് ശേഷം വേരിഫൈ ഫോട്ടോ കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പോഴത്തെ ഫോട്ടോയും ആധാറിലെ സെർവറിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അവിടെ രണ്ടും ഫോട്ടോ എത്തി ലിങ്ക് ആയി സെർവറിലേക്ക് കറക്റ്റ് കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഈ രണ്ട് ഫേസും ഒന്നാണോ എന്നുള്ള ഒത്തു നോക്കും. കൃത്യമായിട്ടുള്ള ഫോട്ടോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫെയിൽഡ് മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതായത് ഇത്തരം രീതിയിൽ ഫേസ് മാച്ച് ആയില്ലെങ്കിൽ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു മെസ്സേജ് ഫെയിൽഡ് എന്ന് കാണും. അതായത് ഫോട്ടോ രണ്ടും മാച്ച് ആയില്ല എന്നുള്ള സന്ദേശമാണ് വരിക. ഇതിൽ നിന്ന് നിങ്ങൾ പുറകിലോട്ട് പോകരുത്. കൃത്യമായ ഇൻ്റർനെറ്റും വെളിച്ചവും സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയതിന് ശേഷം ട്രൈ അഗെയിൻ എന്ന് കാണുന്ന ഈ ബട്ടൺ, നീല ബട്ടൺ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് ഒരിക്കൽ കൂടി ഫോട്ടോ എടുക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമാണ് ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ട്രൈ അഗെയിൻ എന്നുള്ള ബട്ടൺ ടീച്ചർ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമുക്കൊരു ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ഒരു വൃത്തം അവിടെ റെഡ് കളറിൽ തന്നെ വീണ്ടും പഴയതുപോലെ വരും. കൃത്യമായി നിർത്തി ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വെരിഫൈങ് ഫോട്ടോ എന്ന് കാണും. ഈ സമയത്തും നിങ്ങൾ വെയിറ്റ് ചെയ്ത് അങ്ങനെ തന്നെ നിൽക്കുക. Verify photo with E K Y C data face കഴിഞ്ഞ ഉടനെ തന്നെ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്നുള്ളൊരു പച്ച നിറത്തിലുള്ള ടിക്ക് മാർക്കോട് കൂടിയ സന്ദേശം അവിടെ വരും. ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗുണഭോക്താവിൻ്റെ ടു വേ ഓതന്റിക്കേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. Thank you.